പത്തനംതിട്ട റാന്നി ചെറുകുളഞ്ഞിയിൽ 10 വയസ്സുകാരിയെ കാണാതായി എന്നുള്ളതാണ് ആ വാർത്ത. വീട്ടിൽ മുത്തശ്ശി മാത്രമാണ് ഉണ്ടായിരുന്നത്. പോലീസിന്റെ അന്വേഷണം നടക്കുന്നുണ്ട് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ശ്രീകുമാരൻ അതിന്റെ വിശദാംശങ്ങൾ നൽകും. ശ്രീജിത്ത്, വളരെ പ്രധാനപ്പെട്ടൊരു വാർത്തയാണ്. എന്താണ് അതിന്റെ വിശദാംശങ്ങൾ? പോലീസിന്റെ അന്വേഷണം എന്താണ്? പോലീസ് എന്തെങ്കിലും വിവരങ്ങൾ പങ്കുവെക്കുന്നുണ്ടോ ശ്രീജിത്ത്?
അല്പസമയം മാത്രമേ ആയിട്ടുള്ളൂ ഈ കുട്ടിയെ 10 മണിയോടുകൂടി മാത്രമേ ആയിട്ടുള്ളൂ കാണാതായിട്ട്. ആ കുട്ടിയുടെ പേര് വിവരങ്ങൾ നമുക്ക് അല്പസമയത്തിനകം തന്നെ നൽകാം. പോലീസ് മീഡിയ സെല്ലിൽ നിന്ന് ആ പേര് വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നതേ ഉള്ളൂ. ഈ സ്ഥലത്ത് വെച്ച് കൃത്യമായ രീതിയിൽ ആ കുഞ്ഞിനെ കാണാതാവുകയായിരുന്നു. മുത്തശ്ശി മാത്രമായിരുന്നു ഒപ്പമുണ്ടായിരുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസ് ആ മേഖലയിലെത്തി ആ മുത്തശ്ശിയുടെ അടക്കമുള്ള മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും തരത്തിൽ കുട്ടി ഒറ്റയ്ക്ക് പോയതാണോ അതോ ഇനി മറ്റാരുടെയെങ്കിലും പ്രേരണയാൽ പോയതാണോ തട്ടിക്കൊണ്ടുപോയതാണോ എന്നതിനെക്കുറിച്ചൊരു വിവരം പ്രാഥമികമായി തന്നെ പോലീസ് നൽകുന്നില്ല. എന്തായാലും അല്പസമയത്തിനകം തന്നെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാക്കാനാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഈ കുഞ്ഞിന്റെ പേരടക്കം നിലവിൽ അല്പസമയത്തിനകം നമുക്ക് നൽകാനാകും.
ഈ മുത്തശ്ശി മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത് എന്നുള്ള തരത്തിലൊക്കെയാണല്ലോ വിവരങ്ങൾ പുറത്തു വരുന്നത്. പോലീസ് എന്തെങ്കിലും വിവരങ്ങൾ ഇതിനോടകം അവരിൽ നിന്നൊക്കെ ശേഖരിച്ചിട്ടുണ്ടോ ശ്രീജിത്ത്?
പോലീസ് സംഘം അങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു പരാതി ലഭിച്ച ഉടൻ തന്നെ പോലീസ് സംഘം അങ്ങോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. ഇനി മറ്റേതെങ്കിലും തരത്തിലുള്ള കുടുംബ പ്രശ്നങ്ങളുണ്ടോ എന്നതടക്കം പോലീസ് ഈ ഒരു ഘട്ടത്തിൽ പരിശോധിച്ചു വരികയാണ്. എന്തായാലും മുത്തശ്ശി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത് എന്നൊരു പ്രാഥമികമായ വിവരം പോലീസ് നൽകുന്നുണ്ട്. പത്തനംതിട്ട SP നിന്ന് തന്നെ അത്തരത്തിൽ ഒരു വിവരം ലഭിക്കുന്നുണ്ട്. അല്പസമയത്തിനകം സ്റ്റേറ്റ് പോലീസിന്റെ മീഡിയ സെല്ലിലും ഈ വിവരം എന്തായാലും നൽകും. നമ്മളോട് പോലീസ് മേധാവി, ജില്ലാ പോലീസ് മേധാവി തന്നെയാണ് അറിയിച്ചത്, എത്രയും പെട്ടെന്ന് ഈ കുഞ്ഞിന്റെ ചിത്രം നമ്മൾ കൊടുക്കണമെന്ന് അറിയിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ വാർത്ത എത്രയും പെട്ടെന്ന് നൽകുന്നത്. അതീവ ഗൗരവമുള്ള വിഷയമാണ്. ഇതിന് മുൻപും സമാനമായ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. എന്നാലും പോലീസ് ഗൗരവത്തോടെ ജാഗ്രതയോടുകൂടിയുള്ള ഇടപെടലാണ് നടത്തുന്നത്. ഏതാണ്ട് 10 മണിയെന്ന് പറഞ്ഞാൽ ജില്ല വിട്ട് പുറത്തു പോകാനുള്ള ഒരു സമയം എന്തായാലും ആയിട്ടില്ല എന്ന് പോലീസ് പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് ഈ പത്തനംതിട്ട ജില്ലക്കകത്ത് തന്നെ ഈ കുഞ്ഞുണ്ടാകാം എന്ന് പറയുന്നുണ്ട്. എന്തായാലും മറ്റു പല മേഖലകളിൽ ഈ കുഞ്ഞ് പോകാനിടയുള്ള പല പ്രദേശങ്ങളിലും ഇപ്പോൾ തെരച്ചിൽ തുടങ്ങിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ആ കുഞ്ഞിന്റെ പേര് ഒരല്പസമയത്തിനകം നമുക്ക് അകം തന്നെ നമുക്ക് നൽകാനാകും. ബന്ധുവീടുകൾ തൊട്ടപ്പുറത്തുണ്ടോ, ഇനി അങ്ങോട്ടെങ്ങാനും പോയിട്ടുണ്ടോ എന്ന തരത്തിൽ ഒക്കെ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ജില്ലാ പോലീസ് മേധാവി തന്നെ ഈ വാർത്ത നമ്മൾ കൊടുക്കണം, എത്രയും പെട്ടെന്ന് നൽകണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് പോലീസ് ഗൗരവത്തോടെയാണ് ഈ വിഷയം കാണുന്നത്. മുൻ അനുഭവങ്ങൾ പോലീസിന് മുൻപിൽ ഉള്ളത് കൊണ്ട് തന്നെയാണത്. ടി കെ
ശ്രീജിത്ത്, ഈ 10 മണിയോടുകൂടിയാണ് കുട്ടിയെ കാണാതായതെന്ന് പറയുന്നു. ആ സമയത്തെ ഈ പോലീസ് ശേഖരിച്ച ഇപ്പോഴാ നമ്പർ കുട്ടിയുടെ ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകർക്ക് കാണാം. ഈ കുട്ടിയെയാണ് കാണാതായിരിക്കുന്നത്. എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ ബന്ധപ്പെടാനുള്ളൊരു നമ്പർ അത് പോലീസ് ഈ സമയത്ത് കൈമാറുന്നുണ്ട്. ആ നമ്പറാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. അത് പ്രേക്ഷകർക്ക് സ്ക്രീനിൽ കാണാം എന്ന് കരുതുന്നു. എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാവുകയാണെങ്കിൽ പോലീസിനെ അറിയിക്കണം എന്നുള്ള ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പത്തനംതിട്ട റാന്നി ചെറുകുളഞ്ഞിയിൽ നിന്നാണ് 10 വയസ്സുകാരിയെ കാണാതായിരിക്കുന്നത്. വീട്ടിൽ ആ സമയത്ത് മുത്തശ്ശി മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. പോലീസ് ഗൗരവത്തോടു കൂടി തന്നെ ഇതിനെ കാണുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഈ കുട്ടിയുടെ ദൃശ്യങ്ങൾ മാധ്യമങ്ങളിൽ നൽകണം എന്നുള്ള ആവശ്യം പോലീസ് മുന്നോട്ട് വയ്ക്കുകയായിരുന്നു. അതിൻ്റെ ഭാഗമായി ഇതാണ് ആ കുട്ടിയുടെ ദൃശ്യം, കാണാതായ കുട്ടിയുടെ ദൃശ്യം.
ഇതിൽ പോലീസിൻ്റെ അന്വേഷണം നടക്കുന്നുണ്ട്. അല്പസമയത്തിനകം എന്തെങ്കിലും വിവരങ്ങൾ പോലീസ് അതുമായി ബന്ധപ്പെട്ട് കൂടുതലായി പങ്കുവെക്കും എന്ന് നമ്മൾ കരുതുന്നുണ്ട്. പോലീസിൻ്റെ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാകുന്നവർ സ്ക്രീനിൽ കാണുന്ന ആ നമ്പറിൽ അറിയിക്കുകയും ചെയ്യണം.